Hi friends, NSN job വേൾഡിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിൽ പരാമർശിക്കുന്നത് കേരള ഹൈക്കോടതിയിൽ കമ്പ്യൂട്ടർ അസിസ്റ്റൻറ്റ് ഗ്രേഡ് 2 തസ്തികയിൽ നേരിട്ടുള്ള നിയമനം. ആകെ ഒഴിവ് 12. ഓൺലൈനായി ജനുവരി 6 വരെ അപേക്ഷിക്കാം. തസ്തിക കമ്പ്യൂട്ടർ ഗ്രേഡ് 2. ഒഴിവ്, ആകെ ഒഴിവ് 12. ഒരു ഒഴിവ് മുസ്ലിം കാറ്റഗറിക്ക് മാത്രമാണ്. യോഗ്യത പ്ലസ് 2 അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത. KGTE higher type writing English, computer word processing അല്ലെങ്കിൽ തത്തുല്യ സർട്ടിഫിക്കറ്റ് അഭിലഷണീയം. പ്രായപരിധി 1988 ജനുവരി 2-നും 2006 ജനുവരി 1-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം ഉദ്യോഗാർത്ഥികൾ. SC, ST വിഭാഗക്കാർക്ക് 2-1-1983, 1-1-2026 ഇതിനുള്ളിൽ ജനിച്ചവരായിരിക്കണം. OBC വിഭാഗക്കാർ, വിമുക്ത ഭടന്മാർ എന്നിവരുടെ പ്രായപരിധി 2-1-1985-നും 1-1-2006-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. ഈ വിജ്ഞാപനത്തിൽ പ്രായത്തിൻ്റെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ഇളവ് ലഭിക്കുന്നത് അന്ധർ, ബധിരർ, മൂകർ എന്നിവർക്കാണ്. ഇവർക്ക് 15 വർഷത്തെ ഇളവാണ് ഈ വിജ്ഞാപനത്തിൽ നൽകിയിരിക്കുന്നത്. അതുപോലെ മറ്റ് ഡിസേബിലിറ്റി ഉള്ളവർക്കും 10 വർഷത്തെ ഇളവ് അനുവദിക്കുന്നുണ്ട്. എന്തു തന്നെയായാലും 50 വയസ്സ് കഴിയാൻ പാടില്ല. 50 വയസ്സാണ് ഏറ്റവും കൂടിയ പ്രായം പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ വിധവകൾക്ക് പ്രായത്തിൻ്റെ കാര്യത്തിൽ 5 വർഷത്തെ ഇളവ് അനുവദിച്ചിട്ടുണ്ട്. അവർക്കും 50 വയസ്സാണ് ഏറ്റവും കൂടിയ പ്രായം. 50 വയസ്സിന് ഉള്ളിലുള്ളവർക്ക് മാത്രമേ ഈ ആനുകൂല്യങ്ങൾ എല്ലാം ലഭിക്കുകയുള്ളൂ. അപേക്ഷാ ഫീസ് 500 രൂപ. സംവരണ വിഭാഗത്തിൽപ്പെട്ടവർക്കും മറ്റ് ആനുകൂല്യങ്ങൾ ഉള്ളവർക്കും ഫീസിൽ ഇളവുണ്ട്. ശമ്പളം 27,900 രൂപ മുതൽ 63,700 രൂപ വരെ. അപേക്ഷ സമർപ്പിക്കുന്നതിനും പരീക്ഷയെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ അറിയുന്നതിനും ഹൈക്കോടതിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിച്ച് നോട്ടിഫിക്കേഷൻ വിശദമായി വായിച്ച് മനസ്സിലാക്കുക. അപേക്ഷ അയക്കേണ്ട വെബ്സൈറ്റ് hckrecruitment.keralacourts.in എന്ന ഈ വെബ്സൈറ്റിൽ വേണം അപേക്ഷ അയക്കാൻ. ഹൈക്കോടതിയുടെ വെബ്സൈറ്റിൽ കയറി വിജ്ഞാപനം വിശദമായി വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം അപേക്ഷ അയയ്ക്കുക. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.